തെരഞ്ഞെടുപ്പടുക്കുമ്പോൾ കേരളത്തിൽ പുതിയൊരു രാഷ്ട്രീയ ചിത്രമാണ് തെളിഞ്ഞു വരുന്നത്. സംസ്ഥാന ജനസംഖ്യയുടെ 20 ശതമാനത്തോളം വരുന്ന ക്രൈസ്തവ വോട്ടുകൾ ലക്ഷ്യമിട്ട് എല്ലാ മുന്നണികളും തങ്ങളുടെ തന്ത്രങ്ങൾ മെനയുകയാണ്. യുഡിഎഫിന്റെ പരമ്പരാഗത വോട്ട് ബാങ്കായി അറിയപ്പെടുന്ന ക്രൈസ്തവ സമൂഹത്തിൽ സമീപകാല തെരഞ്ഞെടുപ്പുകളിൽ മാറ്റം വന്നു തുടങ്ങിയിരുന്നു. ഈ മാറ്റങ്ങൾ മുതലെടുത്ത് തങ്ങളുടെ സ്വാധീനം വർദ്ധിപ്പിക്കാനാണ് ബിജെപിയുടെയും സിപിഎമ്മിന്റെയും ശ്രമം. ക്രൈസ്തവ സമൂഹത്തെ തങ്ങളോട് അടുപ്പിക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായി ക്രിസ്ത്യൻ ഔട്ട് റീച്ച് പരിപാടികൾ സംഘടിപ്പിക്കുകയാണ് ബിജെപി. ഇതിന്റെ ഭാഗമായി വിവിധ ജില്ലകളിൽ ക്ലാസുകളും ശില്പശാലകളും സംഘടിപ്പിക്കാനാണ് ബിജെപിയുടെ പ്ലാൻ. ക്രൈസ്തവരുടെ ഭരണഘടനാപരമായ അവകാശങ്ങളെക്കുറിച്ചും അവർ നേരിടുന്ന പ്രശ്നങ്ങളെക്കുറിച്ചും ചർച്ച ചെയ്യാനാണ് ഇത്തരം പരിപാടികളെന്നാണ് ബിജെപിയുടെ വാദം. കൂടാതെ ബിജെപി അനുകൂലികളായ ക്രൈസ്തവ സംഘടനയായ ക്രിസ്ത്യൻ അസോസിയേഷൻ ഫോർ സോഷ്യൽ ആക്ഷനും സജീവമായി തന്നെ രംഗത്തുണ്ട്. ക്രിസ്ത്യൻ സമൂഹത്തിനിടയിൽ എൽഡിഎഫിന്റെ പ്രവർത്തനങ്ങൾക്ക് വേണ്ടത്ര സ്വാധീനം ചെലുത്താനായില്ലെന്ന തിരിച്ചറിവ് ഉണ്ടായതോടെ മൃദു സമീപനമാണ് പാർട്ടി ഇപ്പോൾ കൈക്കൊള്ളുന്നത്. സഭാ നേതൃത്വവുമായി അടുത്തിടപഴകാൻ പ്രാദേശിക നേതാക്കൾക്ക് നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. ഇതിനു പുറമെ ക്രിസ്ത്യൻ വോട്ട് ലക്ഷ്യമിട്ട് ന്യൂനപക്ഷ സംഗമം നടത്താനും സർക്കാർ തീരുമാനിച്ചിട്ടുണ്ട്. മുസ്ലിം, ക്രിസ്ത്യൻ വിഭാഗങ്ങളിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട 1500 പ്രതിനിധികളെ പങ്കെടുപ്പിക്കാനാണ് ലക്ഷ്യം. എന്നാൽ തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടാണ് ഈ പരിപാടി എന്ന വിമർശനം ഇതിനകം ഉയർന്നു കഴിഞ്ഞു. തങ്ങളുടെ വോട്ട് ബാങ്കിൽ വിള്ളൽ വീണുവെന്ന് കോൺഗ്രസും തിരിച്ചറിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശൂരിലുണ്ടായ തോൽവി ഇതിന്റെ സൂചനയായിട്ടാണ് കോൺഗ്രസ് കാണുന്നത്. സഭാ നേതൃത്വത്തെ വീണ്ടും തൃപ്തിപ്പെടുത്താനും വോട്ടുകൾ ഉറപ്പിക്കാനുമായി കെപിസിസി പ്രസിഡന്റ് സ്ഥാനം ഒരു ക്രൈസ്തവന് നൽകാനും കോൺഗ്രസ് ആലോചിക്കുന്നുണ്ട്. സർക്കാരിന്റെ ന്യൂനപക്ഷ സംഗമം പോലുള്ള പരിപാടികളെ പ്രതിരോധിക്കാൻ സഭാ നേതൃത്വവുമായി നിരന്തര ആശയവിനിമയം നടത്താനും കോൺഗ്രസ് ശ്രമിക്കുന്നുണ്ട്. ഓരോ പാർട്ടിയും തങ്ങളുടെ വോട്ട് ബാങ്ക് സുരക്ഷിതമാക്കാൻ എല്ലാ തന്ത്രങ്ങളും പയറ്റുന്നുണ്ട്. ഈ നീക്കങ്ങൾ വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ ഏതു വിധത്തിൽ പ്രതിഫലിക്കുമെന്ന് ഉറ്റുനോക്കുകയാണ് രാഷ്ട്രീയ കേരളം.